Hi, I'm Doctor Gayathri, physician, Changampally Remedium. എല്ലാവർക്കും വളരെയധികം സുപരിചിതമായ ഒരു ആയുർവേദിക് തെറാപ്പിയാണ് കിഴി. നമുക്ക് നോർമലി ഒരു പേഷ്യന്റ് ഒരു ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഡെഫിനറ്റ് ആയിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടറെ കിഴി ഉണ്ടോ? ഇപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു സുഖചികിത്സ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വരുമ്പോഴും നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നതാണ് കിഴികളുണ്ടോ? അപ്പം ഈ ഒരു കിഴി എന്ന് പറയുന്ന ഒരു ആയുർവേദിക് തെറാപ്പി അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഒരു കെ- ഒരു തെറാപ്പി തന്നെയാണ് നമ്മൾ ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇത് ഒരുപാട് ടൈപ്സ് ഉണ്ട്. നമ്മൾ ഇലകൾ യൂസ് ചെയ്ത് വെക്കുന്ന ഇലക്കിഴിയുണ്ട്, മണൽക്കിഴിയുണ്ട്, മണൽക്കിഴി എന്ന് വെച്ചാൽ പൂഴിക്കിഴിയുണ്ട്, മുട്ടക്കിഴിയുണ്ട്, മഞ്ഞൾക്കിഴിയുണ്ട്, നാരങ്ങാക്കിഴിയുണ്ട്, പൊടിക്കിഴിയുണ്ട്. വളരെയധികം വാതം കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ കിഴി വെക്കുന്ന കേസസ് ഉണ്ട്. കൂടുതലായിട്ടും നമ്മളെ സന്ധിവേദനകൾ, മസിൽസിനുണ്ടാവുന്ന സ്റ്റിഫ്നെസ്, ഇൻഫ്ലമേഷൻ, ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻ, നമ്മൾ പ്രായമായവർക്ക് വരുന്ന വാതരോഗങ്ങൾ, ഇങ്ങനത്തെ കേസസിലൊക്കെ നമ്മൾ കിഴി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് മെയിൻലി നമ്മളെ കിഴിയുടെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ മെയിൻലി ഈ ഇൻഫ്ലമേഷൻ കുറച്ച് വാതത്തിനെ വളരെയധികം കുറയ്ക്കുക എന്നുള്ളതാണ് കിഴിയുടെ ആക്ഷനും. സോ നമ്മളെ ഈ വേദന സംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ തന്നെ വളരെ സുഖമായിട്ടുള്ള ഒരു മുന്നോട്ടേക്കുള്ള ഒരു ശരീര സുഖത്തിനും കൂടെ നമുക്ക് കിഴി ഉപയോഗിക്കാവുന്നതാണ്.